Photo okay okay.
മലയാള പ്രേക്ഷകർ ഏറ്റെടുത്തു എന്ന് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ അണിയറ പ്രവർത്തകരൊക്കെ തന്നെ നല്ല സപ്പോർട്ടീവായിട്ട് കൂടെ നിൽക്കുന്നുണ്ട്.
ആ ആ.
പ്രത്യേകിച്ച് ടോമി ചേട്ടനും ബേസിലേട്ടനൊക്കെ ഒപ്പം ഉണ്ട് എന്നുള്ളത് കാണാറുണ്ട്.
സിനിമ കണ്ടിട്ട് ആളുകൾ എന്ത് പറഞ്ഞു?
നല്ല റെസ്പോൺസാണ്. എനിക്ക് എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഫുള്ളും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യം. ഞാൻ വളരെ ചെറിയ റോളാണ് ചെയ്തതെങ്കിൽ പോലും അത് ഭയങ്കരമായിട്ട് അഡ്രസ്സ് ചെയ്യപ്പെടുന്നുണ്ട്.
ആ.
അതിനൊരു സ്വഭാവ ആ സ്വഭാവത്തിൽ നിൽക്കാൻ പറ്റുന്നുണ്ട്. പ്രത്യേകിച്ച് മെച്ചൂർ ക്യാരക്ടറാണ്, നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്.
ഉം. ആ, ഇല്ല, ഞാൻ കണ്ടില്ല.
കണ്ടായിരുന്നു എല്ലാവരും?
കാണണം.
ഉറപ്പായിട്ടും കാണുക, അഭിപ്രായം പറയാം.
കാണാം കാണാം.
വിവാദങ്ങളൊക്കെ വിഷമമുണ്ടായിരുന്നോ?
വിഷമമൊക്കെ ഉണ്ടായിരുന്നു, സ്വാഭാവികം. ഞാനൊരു സാധാരണ മനുഷ്യനല്ലേ, അപ്പൊ ഞാൻ വളരെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ഇതിനൊക്കെ ഭാഗമായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളാകുമ്പോൾ കേട്ടപ്പോൾ പെട്ടെന്നൊരു വിഷമമാണ്.
ആ,
പക്ഷെ അതിനെ കവറപ്പ് ചെയ്യാൻ പറ്റിയത് ഇവരുടെ കൂടെ തന്നെ ഇതെല്ലാ പരിപാടികളിലും പങ്കെടുക്കാൻ ഇവരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്.
അതെ അതെ അതെ.
അത് ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷത്തെക്കാളേറെ അഭിമാനമാണ്. പ്രത്യേകിച്ച് ഈ പടത്തിലാണല്ലോ ഞാൻ വർക്ക് ചെയ്തെന്നുള്ളത് ഭയങ്കര അഭിമാനമാണ്.
പുതിയ സിനിമകൾ ഏതെങ്കിലും വരാനുണ്ടോ?
ഉണ്ട്, ഇറങ്ങാനുണ്ട്, അഭിനയിക്കുന്നുമുണ്ട്. എൻ്റെ ഒരു ജോലിയും കൂടെയാണല്ലോ അഭിനയം എന്നുള്ളത്. അത് അങ്ങനെ തന്നെ നടക്കുന്നുണ്ടെന്നുള്ളതാണ്.